തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരി ലൂർദ് മാതാ ഫെറോന ദേവാലയം ബസിലിക്ക പദവിയിലേക്ക്. നിലവിലെ ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ബസിലിക്ക പ്രഖ്യാപനത്തിന്റെ പ്രത്യേക ആഘോഷം ഈ മാസം 14-ന് ചെമ്പേരിയിൽ നടക്കും. ചെമ്പേരി ലൂർദ് മാതാ ഫെറോന ദേവാലയം ബസിലിക്ക പദവിയിലേക്ക് മാറുന്നത് സംബന്ധിച്ചുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അറിയിപ്പ് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് ലഭിച്ചിരുന്നു. ചെമ്പേരി കൂടി വന്നതോടെ സീറോ മലബാർ സഭയിൽ 5 ബസിലിക്കകളായി. നിലവിൽ 12 ഇടവകകളുള്ള ഫെറോനയാണ് ചെമ്പേരി. 100-ലധികം വൈദികരും 300-ലധികം കന്യാസ്ത്രീകളും ചെമ്പേരി അതിരൂപതയിൽ നിന്ന് തിരുസഭാ സേവനത്തിനായി ദൈവവിളി സ്വീകരിച്ചിട്ടുണ്ട്. മലയോര ഹൈവേയിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 1400 കുടുംബങ്ങളുള്ള ചെമ്പേരി ഇടവക ഇനി മലബാറിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രമാകും എന്ന പ്രതീക്ഷയിലാണ്. നിലവിലെ ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി ഓഗസ്റ്റ് 14-ന് പൂർത്തിയാകും. ബസിലിക്ക പ്രഖ്യാപനത്തിന്റെ പ്രത്യേക ആഘോഷം അന്നേ ദിവസം നടക്കും. ബസിലിക്ക റെക്ടർ ഫാദർ ജോർജ് കാഞ്ഞിരക്കാട്ടിന്റെയും സഹവികാരിമാരുടെയും പള്ളി കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ക്രമീകരിക്കുന്നത്.
സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സുദിനങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഓഗസ്റ്റ് മാസം 11-ാം തീയതി നവീകരിക്കപ്പെട്ട പുതിയ ദേവാലയത്തിൻ്റെ കൂദാശ കർമ്മവും അതിനുശേഷം 14-ാം തീയതി അഭിവന്ദ്യ പിതാക്കന്മാർ ഒരുമിച്ച് ചേർന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവും ചേർന്ന് പുതുതായി കൂദാശ ചെയ്ത ദേവാലയത്തെ ബസിലിക്ക ദേവാലയമായിട്ട് ഉയർത്തുകയാണ്. കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി വലിയ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനമായിട്ടാണ് കാണുന്നത്. പള്ളിയുടെ നവീകരണ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 100-ലധികം ആൾക്കാർ രാവും പകലും അധ്വാനം ചെയ്തിട്ടാണ് പണികൾ പൂർത്തീകരിക്കുന്നത്. ഒപ്പം തന്നെ ഇടവകാ സമൂഹവും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും എപ്പോഴും വരികയും കാണുകയും എല്ലാ പണികളിലും സഹകരിച്ചുകൊണ്ട് ഇത് അവരെല്ലാം നെഞ്ചിലേറ്റിക്കൊണ്ട് ഇതിൻ്റെ പണികളിൽ വ്യാപൃതരായിരിക്കുകയാണ്.
കുടിയേറ്റത്തിന്റെ ആദ്യകാലത്ത് കോഴിക്കോട് ലത്തീൻ രൂപതയുടെ കീഴിൽ സ്ഥാപിച്ചതാണ് ചെമ്പേരി പള്ളി. നിരവധി ദേവാലയങ്ങളുടെ മാതൃസ്ഥാനമുണ്ട് ഈ പള്ളിക്ക്. സീറോ മലബാർ സഭയുടെ കീഴിൽ തലശ്ശേരി രൂപതാ സ്ഥാപനത്തിന് ശേഷം പള്ളി കൈമാറുകയായിരുന്നു. ബസിലിക്ക പദവി വിശ്വാസികൾക്കിടയിൽ വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തുന്നതോടെ പരിശുദ്ധ പിതാവിന്റെ പള്ളി എന്ന ബഹുമതിയും ലഭിക്കും. News bureau, Irikkur.